ഈ ട്രക്ക് ലൈഫിലെ കൂട്ടുകാരെ, നമ്മൾ മറ്റുള്ളവരോട് പറയാൻ മടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ഈ ഈ ലോറി ജീവിതത്തിൽ. കാര്യം ഒരു പക്ഷേ നാണക്കേട് കൊണ്ടൊക്കെ ആയിരിക്കാം, പക്ഷേ പച്ചയായ കുറേ സത്യങ്ങളുണ്ട്. കുറേ കഷ്ടപ്പാട്, നമുക്ക് പറ്റിയ അമളി, എനിക്ക് പറ്റിയ അമളി ഞാൻ വിചാരിക്കുന്നു എനിക്ക് മാത്രമല്ല, സൗദിയിലൊക്കെ വന്ന് ആദ്യമായിട്ട് ട്രക്ക് ഓടിക്കുമ്പോൾ കരച്ചിൽ വരെ വന്നിട്ടുണ്ട്. വിഷമവും കരച്ചിലും പിന്നെ കൈ വിറയ്ക്കുക, മുട്ടിടിക്കുക, അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ അതൊക്കെ ഓർത്തും ചിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല കൂട്ടുകാരോട് അതൊക്കെ വിളിച്ച് പറയാറൊക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവരിങ്ങോട്ട് ഷെയർ ചെയ്യാറുണ്ട്, ചിരിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ചിരിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നിങ്ങളുടെ അനുഭവങ്ങൾ, ഇനി ഞാൻ പറയാൻ പോകുന്നതൊക്കെ നിങ്ങളുടെ അനുഭവങ്ങളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളത് മറ്റുള്ളവർ പറയത്തില്ല, കാര്യം പറയാത്ത കാര്യം അവർ കളിയാക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചായിരിക്കും. അതിനകത്തൊന്നും യാതൊരു കാര്യമില്ല, എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ ആദ്യമൊക്കെ വന്ന നാളുകളിൽ ഇവിടുത്തെ റോഡും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. ഞങ്ങളന്ന് നാലഞ്ച് പേര് ഒരുമിച്ചാണ് വന്നത്. ഇന്ത്യക്ക് രണ്ട് മൂന്ന് ഇന്ത്യക്കാരുണ്ടായിരുന്നു, വേറെ അണ്ണനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ലൈസൻസൊക്കെ ആ സമയത്ത് ലൈസൻസ് കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ നിൽക്കണം, വർക്ക്ഷോപ്പിൽ നിന്ന് പണിയെടുക്കണം. എന്നിട്ട് നമുക്ക് അവർ പറഞ്ഞ ബേസിക് സാലറി നമുക്ക് കിട്ടും. അപ്പോൾ ഒരു അഞ്ചാറ് മാസം വർക്ക്ഷോപ്പിൽ നിന്നു. പിന്നെ ലൈസൻസൊക്കെ ഞങ്ങൾക്ക് കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് വണ്ടി തന്നത്. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഒത്തിരി കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യമായിട്ട് വണ്ടി തന്നു. ഞങ്ങൾക്ക് നാലഞ്ച് പേർക്ക് എൽ വി ആണ് എനിക്ക് കിട്ടിയത്. പിന്നെ മലയാളി ഒരു അണ്ണനുണ്ടായിരുന്നു, തമിഴണ്ണൻ, അണ്ണന് കിട്ടിയത് എൽ വി. അപ്പം ഞങ്ങൾ ജുബൈലിലേക്ക് ഞങ്ങളെ ആദ്യമേ ഓട്ടത്തിന് വിട്ടു. ജുബൈലിൽ നിന്ന് പൈപ്പ് എടുത്തുകൊണ്ട് അബ്കേക്ക് അറാംകോ ദമാമിൽ എത്തണം. അപ്പോൾ ഞങ്ങൾ ലോഡൊക്കെ കയറ്റി പലപ്പോഴും ഞങ്ങളെ കൂട്ടുകാർ ആദ്യമൊക്കെ ഞങ്ങളെ കൂട്ടുകാർ കൊണ്ട് സഹായിച്ചു. പിന്നെ ഒറ്റയ്ക്കൊക്കെ പോകണം. ചിലപ്പോൾ രാത്രി ലോഡിറക്കിയിട്ട് രാത്രി പോകണം, അന്നേരം ഒറ്റയ്ക്കേ കാണും. എല്ലാവർക്കും ചിലപ്പോൾ ഒരുമിച്ച് ലോഡ് കിട്ടത്തില്ല. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ ലോഡും കയറ്റി ജുബൈലിൽ നിന്ന് ദമാമിലേക്ക് പോവുകയാണ്. വൈകിട്ട് സമയം, രാവിലെ ഏർലി മോർണിംഗിൽ അവിടെ ലോഡ് ഇറക്കത്തുള്ളൂ അറാംകോയിൽ. അപ്പോൾ രാത്രി ലോഡ് കയറ്റി ഞങ്ങളങ്ങ് പോകും. നേരത്തെ ലോഡ് കിട്ടി, വൈകിട്ട് സമയം സന്ധ്യയായി. അപ്പോൾ ഞാനിങ്ങനെ ദമാമിലോട്ട് പോകുന്ന സമയത്ത് അണ്ണൻ ലോഡും വണ്ടി ജുബൈലിലേക്ക് പോകുന്നു. ഞാൻ അണ്ണന് ഫോൺ ചെയ്തു, അണ്ണാ എന്താ പറ്റി അണ്ണാ, എങ്ങോട്ട് പോകുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ ദമാമിലേക്ക് പോവാ. എടാ ഞാനും ദമാമിൽ പോവാ. ഞാൻ പറഞ്ഞു, അണ്ണാ അണ്ണന് വഴി തെറ്റി, അണ്ണൻ എവിടോ തിരിഞ്ഞു, അണ്ണൻ നേരെ ജുബൈലിലോട്ടാ പോകുന്നത്, ഞാനിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാം, അണ്ണൻ തിരിച്ചു വാ, യൂട്ടേൺ അടിച്ച് വരാൻ പറഞ്ഞു. എടാ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അണ്ണൻ എന്തുവായാലും നിർത്തി യൂട്ടേൺ അടിച്ച് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ പറഞ്ഞത് ചിരിച്ച്, ഞങ്ങളിതൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട്.
അങ്ങനെ എത്രയോ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് എൽ വി വണ്ടികളായിരുന്നു കേട്ടോ. ചൂട് സമയത്ത് ചൂടടിച്ച് ഊപ്പാട് വരും. എൻ്റെ പഴയ ഒരു എൽ വി ആയിരുന്നു, അതുപോലെ അണ്ണനും കിട്ടിയത് പഴയ ഒരു എൽ വി ആണ്. എന്നാൽ വലിയ ട്രക്കായിരുന്നു അണ്ണന് കിട്ടിയത്, ടയറൊക്കെ വലിയതായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കന്ന് ഇതാണ്ട് ഇവിടെ ഞാൻ ഫാനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഫാനിലൊക്കെ ഈ ഈ തോർത്ത് നനച്ച് പിഴിഞ്ഞിങ്ങനെ തൂക്കിയിട്ട് ഫാനിലൊക്കെ ഇട്ടൊക്കെ കിടന്നുറങ്ങണം, ഭയങ്കര ചൂടായിരുന്നു. പിന്നെ വണ്ടികളൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മാറി, എനിക്ക് എ സി ഉള്ള വണ്ടികളൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യണം, ഈ ലോഡുമായിട്ട് ജിത്തയിലൊക്കെ പോകണം. സിത്താര അന്ന് കണ്ടെയ്നർ കൊടുത്ത് സിത്താര കൊളുത്തണം. അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെയുള്ള ഓട്ടവും പോകണം. അപ്പോൾ ആദ്യമേയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം അണ്ണന്മാരൊക്കെ കൊണ്ടുപോയി നമ്മളെ പഠിപ്പിച്ച്, എപ്പോഴും എല്ലാവരും കൂടെ വയ്ക്കത്തില്ലല്ലോ. പിന്നെ ചോദിച്ചും പറഞ്ഞുമൊക്കെ പോകും. അന്ന് റിയാദിലൊക്കെ എന്നാ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നറിയാമോ? റിയാദിലൊക്കെ കൈ വിറക്കുകയും മുട്ടിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പേടിച്ച് വേർത്ത് രാത്രി സമയത്തൊക്കെ നല്ല വേർത്തിട്ടുണ്ട്. കാര്യം പേടിയാണ്, എവിടെയെങ്കിലുമൊക്കെ അങ്ങ് കയറിപ്പോകും. ഈ ആരുടെയും കൂടെ പോകുമ്പം അവരങ്ങ് സ്പീഡിൽ പോകും കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ അനുഭവം ഇത് തന്നെ ആയിരിക്കും. നമ്മളൊരാളെ നമ്മളെ നമ്മളൊരാളെ കൊണ്ടുപോകുമ്പോൾ അവർ പുറകിലുണ്ടോ, അവർ പുതിയ ആൾക്കാരാന്ന് പറഞ്ഞ് പരിഗണിച്ച് പെതുക്കെ ഓടിച്ചുകൊണ്ട് പോകണം. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ആരെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ട്, നിങ്ങളൊരാളെ ഗൈഡ് ചെയ്യുന്നു, അവരെ സൗദിയിലെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു, റൂട്ടിലെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു, അവരെ സ്നേഹത്തോടെ പഠിപ്പിക്കുക. നമുക്കൊരു പക്ഷേ വഴിയെ കയറിയാൽ നമ്മൾ പെട്ടെന്ന് കയറി ഓവർടേക്കൊക്കെ കയറി സമയത്ത് എവിടെ ഓവർടേക്ക് കയറണമെന്ന് നമുക്കറിയാം. നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറും, അവർ പേടിച്ച് ഓവർടേക്ക് ചെയ്തില്ല, പിന്നെ നമ്മുടെ വണ്ടി അവർക്ക് കാണാനേ പറ്റത്തില്ല. അതുകൊണ്ട് അവരെ സൂക്ഷിച്ച് കൊണ്ടുപോവുക പെതുക്കെ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞേ, ഇവരൊക്കെ അങ്ങ് മുമ്പേ പോകും, വഴി തെറ്റി ഊപ്പാട് വന്നിട്ടുണ്ട് രാത്രിയിലൊക്കെ. അപ്പോൾ ഒരു ദിവസം രാത്രി ഇങ്ങനെ ജിദ്ദയിലേക്ക് പോവുകയാണ്, വഴി തെറ്റി ഒരാളുടെ കൂടെ പോയത് അവരങ്ങ് പോയി. ഞാൻ എങ്ങോട്ടോ ഫ്ലൈ ഓവറൊക്കെ കയറി ഇങ്ങനെ നേരം വെളുത്ത് നാല് മണിക്ക് ഇങ്ങനെ കറങ്ങുക, ദറാബിലെത്തിയിട്ടില്ല. അത് മൂന്ന് മീറ്റർ ആയിട്ടുള്ള സിത്താരയാണ്, എല്ലായിടത്തും ഒന്നും കയറിപ്പോകാനൊക്കത്തില്ല. ലൊക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ ലൊക്കേഷൻ എല്ലായിടത്തും ഒന്നും ശരിയായിട്ട് പറയത്തില്ല. കാറിൻ്റെ ട്രാക്കിലും അത് പറയും റൈറ്റ് ലെഫ്റ്റ് എന്നൊക്കെ. അങ്ങനെയൊക്കെ പലയിടത്തും കയറി ബുദ്ധിമുട്ടി വണ്ടി റിവേഴ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ രാത്രിയിലൊക്കെ. എന്ത് ചെയ്യാനാ. പിന്നെ ഒരു ദിവസം ഞാൻ ആ വഴിയിൽ നിന്ന് പോലീസ് ഏമാമനോട് ചോദിച്ചു, സാറേ ദിറാവിൽ പോകണം എങ്ങനെ? പുള്ളി അറി അറബിയൊക്കെ പറഞ്ഞ് എനിക്കൊന്നും മനസ്സിലായില്ല, കുറേയൊക്കെ മനസ്സിലായി. ഇരുപത്തിമൂന്ന് എക്സിറ്റ് ട്വൻറ്റി ത്രീ എക്സിറ്റ് എടുത്ത് നീ അങ്ങോട്ട് പോയാൽ മതി, ദിറാവ് പിന്നെ മക്ക റോഡൊക്കെ നിന്നെ കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ കറങ്ങി തിരിഞ്ഞ് അഞ്ചര ആറ് മണിക്ക് മുമ്പ് ദിറാവ് ചെക്ക് പോസ്റ്റൊക്കെ പാർ ചെയ്ത് വെളിയിറങ്ങും. അങ്ങനെ വേർത്ത് ഉപ്പാട് വന്ന കഥകളുണ്ട് കേട്ടോ. പിന്നെന്തുവാ, പിന്നെ എനിക്ക് പലപ്പോഴും പറ്റുന്നുണ്ട് മീസാനൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. അങ്ങ് അടുത്ത് വരുമ്പോഴാണ് കാണുന്നത്.
ഞാൻ മാത്രമല്ല കേട്ടോ, മീസാനൊക്കെ അടുത്ത് വന്ന് കണ്ട ഒത്തിരി ടീമുകളുണ്ട്. നേരെ വെട്ടിത്തിരിക്കും, വണ്ടി മണ്ണിലേക്ക് ഇറക്കും. മീസാൻ്റെ എക്സിറ്റ് നല്ല താറിട്ടയാണ്. ആ എക്സിറ്റിലൂടെ നമ്മൾ പോകുമ്പോൾ ഇച്ചിരി മുന്നോട്ട് പിന്നെ മണ്ണൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ ക്യാമറ, നമ്മൾ ക്യാമറ കവർ ചെയ്ത് പോയാൽ മാത്രമേ പിന്നെ പെനാൾട്ടി വരത്തുള്ളൂ. പക്ഷേ നമ്മൾ വെപ്രാളത്തിൽ പിന്നെ എന്ത് ചെയ്യും, മീസാനിലേക്ക് വണ്ടി പിടിക്കും, റൈഡിലേക്ക് മണ്ണിലിറങ്ങും, വണ്ടി പൊതയും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ പൊതഞ്ഞ് കിടന്നിട്ടില്ല, രക്ഷിച്ചൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മീസാനൊക്കെ തെറ്റും ചിലയിടത്തൊക്കെ, ആദ്യമായിട്ട് പോകുന്നിടത്തൊക്കെ ഈ റെഡ്വാനിൽ എനിക്കൊന്ന് തെറ്റി വരും ഒരു പ്രാവശ്യം. കുഴപ്പമില്ല, കഷ്ടിച്ച് രക്ഷപ്പെട്ടു. രാത്രിയായിരുന്നു, പെട്ടെന്നാണ് കണ്ടത്. അതൊരു വല്ലാത്തൊരു ഒരു സെറ്റപ്പാണ് അതിൻ്റെ. പിന്നെ മണ്ണിലേക്ക് ഇറക്കി ചവിട്ടി പിടിച്ചൊക്കെ കയറി. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കരുത്, ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അതുപോലെ ചെക്ക് പോസ്റ്റിലൊക്കെ സ്പീഡ് കൂടുതൽ ഓടിക്കുക, അവർ ഫോട്ടോ എടുക്കുക, ഡിസ്റ്റൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കുന്ന അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. പിന്നെ പിന്നെന്തുവാ, ഇതുപോലൊക്കെ മീസാൻ ചെക്ക് പോസ്റ്റൊക്കെ ചിലപ്പോൾ മിസ്സാവും. പിന്നെ വഴി അറിയാതെ ഇങ്ങനെ ചിലപ്പോൾ കിലോമീറ്റർ കണക്ക് ഓടും. ഒരു ദിവസം തായിഫിൽ സിറ്റിയിലേക്ക് പോകണമായിരുന്നു, ലോഡ് തായിഫിലെ സിറ്റിയിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള വേറൊരു പഞ്ചാബിയായിരുന്നു, അവനങ്ങ് പോയി. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ഇട്ടൊക്കെ പാട്ടൊക്കെ പാടി പോവുക, കാര്യം നമുക്കറിയാമല്ലോ ഒത്തിരി ആളായി വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ ഒന്നും പറയേണ്ട, തായിഫ് സിറ്റിയിലോട്ട് കയറി ഏതോ ഫ്ലൈ ഓവർ മാറിപ്പോയി കൂട്ടാ. വണ്ടി കയറി അകത്തോട്ടെടുത്തു. ഫ്രണ്ടിൽ റോഡ് ചെറുതാണ്, കാറിന് പോകാനേ ഒക്കത്തുള്ളൂ, തിരികെ എൻ്റെ മൂന്ന് മീറ്റർ വണ്ടി മേളിൽ മുട്ടും അവിടെ. പിന്നെന്ത് ചെയ്തു, വളരെ അന്ന് വേർത്ത്. പിന്നെ ഡ്രൈവിങ് അറിയാമായിരുന്നു, അന്ന് റിവേഴ്സൊക്കെ എടുക്കാൻ അറിയാമായിരുന്നു. ചെറിയൊരു ട്രെയിനിങ് ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയി, ഇരുന്നൂറ് മീറ്റർ റിവേഴ്സ് എടുത്തു. വേറൊരു പാവപ്പെട്ട അവിടെ നിന്ന് റോട്ടിൽ നിന്ന പുള്ളി എനിക്ക് സൈഡ് പറഞ്ഞു നിന്ന് എങ്ങനെയായാലും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുത്ത് കേട്ടോ ആ എക്സിറ്റിൽ നിന്ന് റിവേഴ്സ് എടുക്കാം, മുന്നോട്ട് വഴിയില്ല. പിന്നെ റിവേഴ്സ് എടുത്ത് പിന്നെ ഞാൻ തായിഫിൽ അങ്ങനെ എനിക്ക് സിറ്റിക്കകത്ത് അവിടെ പോയപ്പോൾ എനിക്ക് അങ്ങനെ പണി കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മടിക്കണ്ട കേട്ടോ. മനുഷ്യൻ നമ്മളെ കളിയാക്കും, കുഴപ്പമില്ല. എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ സൗദിയിൽ ഓടിച്ചിട്ടുള്ളത്? സൗദിയിൽ പണി കിട്ടാത്തവർ ചുരുക്കമാണ്. റോഡ് തെറ്റുക, മീസാന് സ്പീഡിൽ ഓടിക്കുക, മീസാൻ കയറാതെ പോകുക, ചെക്ക് പോസ്റ്റ് വരുമ്പോൾ സ്പീഡിൽ ഓടിക്കുക. ട്വൻറ്റി മീറ്റർ ഡിസ്റ്റൻസാണ് അവിടുത്തെ. പത്ത് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ അവിടെ ചലാൻ ഉറപ്പാണ്. അതുകൊണ്ട് പത്ത് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ മറ്റ് ട്രെയിലറുമായിട്ട് ഒരു ട്രെയിലറിൻ്റെ ദൂരം വേണമെന്നാണ് അവർ പറയുന്നത്. ഒരു ട്രെയിലറിൻ്റെ അത്രയും സ്ഥലം നിങ്ങൾ ഇട്ട് ഓടിക്കണം, അല്ലെങ്കിൽ അവർ പണി തരും. അപ്പോൾ മീസാൻ കയറി പോകണം ശരിയായിട്ട്. ബോർഡ് ഒന്നര കിലോമീറ്റർ മുമ്പ് ബോർഡ് വെച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, അതിനുശേഷം ആയിരം മീറ്റർ, പിന്നെ അഞ്ഞൂറ് മീറ്റർ. വെളുത്ത ബോർഡാണ്.
അപ്പോൾ പുതിയ വഴിയിലൊക്കെ പോകുമ്പോൾ ആരുടെയും കൂടെ ചോദിച്ചും പറഞ്ഞു പോവുക. മീസാൻ തെറ്റിപ്പോകരുത്, മീസാനിൽ ഒത്തിരി സ്പീഡിൽ കയറ്റരുത്. അവിടുത്തെ സ്പീഡ് പത്താണ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കയറ്റി ഓവർ സ്പീഡിൽ കയറ്റിയാലും അവർ ചിലപ്പം അടിച്ചു തരും. ചെക്ക് പോസ്റ്റിൽ ഡിസ്റ്റൻസ് വെക്കുക, പത്ത് മുതൽ പതിനഞ്ച് വരെ അല്ലെങ്കിൽ ഇരുപത് മീറ്റർ വരെ ദൂരെ വെക്കുക, അല്ലെങ്കിലും പണി കിട്ടും. ചെക്ക് പോസ്റ്റ് എവിടെ കണ്ടാലും, വലിയ ചെക്ക് പോസ്റ്റ് കണ്ടാലും ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഒന്ന് സ്ലോ ആയി പോവുക, ഡിസ്റ്റൻസ് വെക്കുക. പോലീസന്മാരുണ്ടോ, കൈ കാണിക്കുന്നുണ്ടോ, പെതുക്കെ നിർത്തുക. കൈ കാണിക്കുന്നില്ലേലും മിററിൽ നോക്കണം, നോക്കി പെതുക്കെ പെതുക്കെ പാവും. ഇങ്ങനെയൊക്കെ ഉള്ള റോഡ് അറിയത്തില്ലയോ, നിർത്തി അറിയാവുന്നവരുടെ കൂടെ പോവുക, അവരുടെ ഫോൺ നമ്പറൂടെ മേടിച്ച് വെക്കുക, ഫോണൊക്കെ വിളിച്ച് പെതുക്കെ പോവുക. റിയാദിലാണ് ഏറ്റവും വലിയ പാട്. ഫ്ലൈ ഓവറൊക്കെ കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് വേർത്ത് മുട്ടിടിച്ച് വിറച്ച അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്. ഒത്തിരി കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ചിരിക്കാറൊക്കെ ഉണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇപ്പോൾ ദിവസങ്ങളിൽ ലൈക്ക് ചെയ്യുന്നില്ലയോ? ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് കാര്യം നിങ്ങൾക്ക് പറയാം കേട്ടോ. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്കൂടെ പ്രയോജനപ്പെടട്ടെ. അപ്പോൾ സ്പീഡ് ക്യാമറ, മീസാൻ, അതുപോലെ ചെക്ക് പോസ്റ്റ്, ഇതെല്ലാം ശരിയായിട്ട് ഓടിക്കുക. വഴി അറിയത്തില്ല ചോദിച്ചും പറഞ്ഞും പോവുക. ഒന്ന് തെറ്റിയാലും കുഴപ്പമില്ല, ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, സേഫായിട്ട് വണ്ടി ഓടിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ സൗദിയിൽ നിങ്ങൾക്ക് പറ്റിയ അമളികൾ, തെറ്റുകൾ നിങ്ങൾ ഷെയർ ചെയ്യണേ. എനിക്കത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാൻ സിബി.